Corner kick football പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റയൽ മാഡ്രിഡിനെ ഡിസ്ട്രോ ചെയ്ത് കളി കളഞ്ഞിരിക്കുകയാണ് P S G. Suraj വെഞ്ഞാറമൂടിന്റെ ഒരു ഡയലോഗ് കടമെടുത്ത് പറയുകയാണെങ്കിൽ ഇവന്മാർക്ക് ഭ്രാന്താണടേ, എതിർ ടീമിനെ ഒരു ദയവും കാണിക്കുന്നില്ലെന്ന ഇവന്മാർ. റയൽ മാഡ്രിഡിനെതിരെ ഫസ്റ്റ് ഹാഫിൽ തന്നെ മൂന്ന് ഗോൾ അടിച്ച് ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ മൂന്ന് എണ്ണം പറഞ്ഞ മൂന്ന് ഗോളാണ് അടിച്ചു കയറ്റിയത്. ആ കോർട്ടുവയുടെ സേവുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു അഞ്ച് ഗോളെങ്കിലും ഫസ്റ്റ് ഹാഫിൽ തന്നെ റയൽ മാഡ്രിഡ് ഹ്യൂമിലേറ്റ് ആവുമായിരുന്നു. അമ്മാതിരി സേവുകളാണ് കോർട്ടുവ സേവ് ചെയ്തത്. ആ thanks to Courtois. First half തന്നെ കോർട്ടുവിനെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട് ആ സേവുകൾ. എന്താണ് ഇവന്മാരെ കളി! എനിക്ക് ഇവന്മാരെ ഗോളുകളല്ല ഇഷ്ടപ്പെടുന്നത്, ഇവന്മാരെ പാസുകൾ തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒരു ഒരു എന്തൊരു പ്രിസിഷൻ പ്രിസിഷൻ പാസ്, ഒരു പെർഫെക്ഷൻ പാസിൽ വരുന്ന ഒരു പെർഫെക്ഷൻ. എന്റെ മോനെ ഡമ്മി പാസുകൾ വരെ നൽകുന്നുണ്ട്. ഒരു സമയത്ത് നോക്കി അഷ്റഫ് ഹക്കീമി ഒരു ബാള് ഡിഫൻഡിൽ നിന്ന് റിസീവ് ചെയ്യുന്ന റിസീവ് ചെയ്ത ഉടൻ തന്നെ റൈറ്റ് ഫുട്ട് കൊണ്ടൊരു പാസ് നൽകുന്നു. ആ പാസ് എങ്ങനെ പോയി, അതെങ്ങനെ സ്വീകരിച്ചെന്ന് പോലും എനിക്കറിയുന്നില്ല. ആ പാസിങ്ങിന്റെ പെർഫെക്ഷൻ, ഒരു രക്ഷയില്ലാത്ത പാസിങ്. അതുപോലെ തന്നെ കളിക്കാർ തമ്മിൽ ആ ഒരു പൊസിഷൻ മാറി ഇന്നുവരെ കളിക്കുന്നു. ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ ഹക്കീമി റൈറ്റ് റൈറ്റ് വിങ്ങറായിട്ട് കളിക്കുന്നു, വിറ്റീനെ വന്ന് റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നു, ന്യൂസ് വന്ന് ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കുന്നു. എന്തോന്നടെ ഇവന്മാർ, ഇവന്മാർക്കൊരു ദൈവം കാണിക്കില്ല. ഒരു ഇതേപോലത്തെ റയൽ മാഡ്രിഡ് റയൽ മാഡ്രിഡ് താരസമ്പന്നമായ റയൽ മാഡ്രിഡ് റയൽ മാഡ്രിഡിനെതിരെ ഒരു കൂസലുമില്ലാതെയാണ് അവന്മാർ ഇന്നലെ കളിച്ചത്. കാരണം ബെർണബു ആണ്, റയൽ മാഡ്രിഡിന്റെ ഹോം സ്റ്റേഡിയമാണ്, അമേരിക്കയുടെ സ്റ്റേഡിയമാണെന്ന് പോലും അറിയാൻ പറ്റാത്ത സ്ഥിതിക്കാണ് ഇന്നലെ അമ്മാതിരി സപ്പോർട്ടാണ്, ക്രൗഡ് സപ്പോർട്ട് ഇന്നലെ റയൽ മാഡ്രിഡിനാണ് ഉണ്ടായിരുന്നത്. ആ ഒരു അഡ്വാൻറ്റേജ് പോലും റയൽ മാഡ്രിഡ് താരങ്ങളെ കൊണ്ട് മുതലാക്കാൻ സാധിച്ചിട്ടില്ല. മൊത്തത്തിൽ എല്ലാ പൊസിഷനിലും റയൽ മാഡ്രിഡ് തകർന്നു പോയി, തകർന്ന് തരിപ്പണമായി പോയി എന്ന് വേണം പറയാൻ. കാരണം ആദ്യമേ തന്നെ അവരുടെ ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ അവരുടെ ഡിഫൻസ് റൂഡിഗർ, അസൻസിയോ, അസൻസിയോയുടെ ഫസ്റ്റ് ടച്ച് എന്റെ മോനെ, ഇതേപോലത്തെ ഒരു ലോകത്തിൽ തന്നെ കൗണ്ടർ പ്രസ് ചെയ്യുന്ന ഇതേപോലത്തെ ഒരു ടീം ഇനി ഈ ഒരു ഡീക്കേഡ് ഈ ഒരു സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഇല്ല. പി എസ് ജി ആ ഒരു ടീമിനെതിരെ ഈ ഒരു ഫസ്റ്റ് ടച്ച്, അതും ഡെംബൂസ് വന്ന് അത് അത് ഇത് ചെയ്യുന്നത് നോക്കണം. ഡെംബൂസിന്റെ പ്രസ്സിങ് വരെ നോക്കിയാണ് ഇന്നലെ റയൽമാന്റെ ആ പൊസിഷൻ നോക്കണേ, റയൽമാന്റെ മാർക്കിങ്ങും പ്രസ്സിങ്ങും കോൺഫിഡൻസ് ഇല്ലായ്മ. കളി ഇന്നൊരു ഒരാൾക്ക് പോലും ഒരു കോൺഫിഡൻസ് ഇല്ല, ഒരാൾ പോലും ഒന്ന് ആത്മാർത്ഥമായി കളിച്ചില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് പറയാം, അവർക്ക് ട്രെൻഡ് ഇല്ലായിരുന്നു, ഡീൻ ഹോഴ്സൺ ഇല്ലായിരുന്നു, പക്ഷേ എങ്കിലും ടീം എന്ന നിലയ്ക്ക് ഒരു ഒത്തൊരുമയുടെ കളി ഇന്നലെ കണ്ടില്ല അവർ. ഇന്നലെ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്, പി എസ് ജി തന്നെയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. കഴിഞ്ഞ ബയൺ മ്യൂണിക്കുമായിട്ടുള്ള ആ ഒരു മാച്ചെങ്കിലും റയൽമാന്റെ പ്ലെയർ കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ബയൺ മ്യൂണിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഒരു ഭൂരിഭാഗവും സക്സസ്ഫുൾ ആയത് മാൻ ടു മാർക്കിങ്ങിലാണ് കഴിഞ്ഞ ബയൺ മ്യൂണിക് പി എസ് സി മാച്ചിൽ. അതിൽ ഒരുവിധം അവസരങ്ങൾ ബയൺ മ്യൂണിക്ക് അവർ അവരെ കൊണ്ട് അവസരങ്ങൾ നേട നേടാനും സാധിച്ചിരുന്നു. പക്ഷെ അതിൽ ഒരു ശതമാനം ആത്മാർത്ഥത പോലും ഇന്നലത്തെ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിന് എടുക്കുന്നത് കാണാൻ സാധിച്ചില്ല. ഇന്നലെ തന്നെ അവരെ എണ്ണം പറഞ്ഞു, അവരുടെ സ്കോഡ് തന്നെ നോക്കുകയാണെങ്കിൽ എംബാപ്പെ ഉണ്ടായിരുന്നു, വിനിഷ്യസ് ഉണ്ടായിരുന്നു, ഗാർസിയ, മിഡ്ഫീൽഡ് ആണെങ്കിൽ ചൗമേനി, അർദ ഗൂളർ, ബെല്ലിങ്ങ. ഏഹ് റൈറ്റ് ബാക്കായിട്ട് ട്രെൻഡ് ഇല്ലാത്തതിന് പോലും അവിടെ വാൽവേർദെ ഉണ്ട്, റൂഡിഗർ ഉണ്ട്. ഇന്നലെ എടുത്തു പറയേണ്ട ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ഡിഫൻഡർ മിലിറ്റാവോ ഇന്നലെ ആ ഒരു സെക്കൻഡ് ഹാഫിലെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഒരു രീതിക്കും ഒരു കോൺഫിഡൻസും ഇന്നലെ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിന്റെ അടുത്ത് നിന്ന് ഒട്ടും തന്നെ ഇല്ലായിരുന്നു. P S G players, Luis എൻറിക്കേന്റെ പിള്ളേരെ സമ്മതിക്കണം, ലൂയിസ് എൻറിക്കേനെ സമ്മതിക്കണം. കളി അറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയ ഏത് താരവും കളി പഠിക്കും, കളി മെനയും എന്ന് എന്ന ഉദാഹരണമാണ് ലൂയിസ് എൻറിക്കെ. കാരണം വിറ്റീനിയൊക്കെ എന്താ മോനെ എജാതി കളിയാണ് വിറ്റീനിയൊക്കെ, ന്യൂവസ് ഒക്കെ. നൂനോ മെൻഡിസ് ഇന്നലെ പുള്ളിക്കാരൻ ഒരു എഴുപത് മിനിറ്റിന്റെ അകം മാത്രമേ കളിച്ചുള്ളൂ. പക്ഷെ നൂ നൂറ് ശതമാനം ടാക്കോണുകൾ, നൂറ് ശതമാനം ഡുവൽ വിൻ ചെയ്തു, നൂറ് ശതമാനം ലോങ് ബാൾ വിൻ ചെയ്തു, നൂറ് ശതമാനം ടാക്കിൾ വിൻ ചെയ്തു. ഒരു രക്ഷയില്ലാത്ത പ്ലെയർ മോനെ നൂനോ മെൻഡിസ്, ഒരു രക്ഷയില്ലാത്ത പ്ലെയർ. നൂനോ മെൻഡിസ് മെൻഡിസിനെ പോലും തടുക്കാൻ ഗാർസിയെ കൊണ്ട് സാധിച്ചില്ല. പിന്നെയാണ് ക്യൂറക്സീലേനെ തടുക്കാൻ. എന്റെ പോലെ ക്യൂറക്സീലേയുടെ ആ പാസുകൾ, ആ റണ്ണുകൾ, ആ വെട്ടി ക്യൂറക്സീലേക്ക് തന്നെ ഫസ്റ്റ് ഹാഫ് രണ്ട് കിടിലൻ രണ്ട് ചാൻസുകൾ കിട്ടി. അത് ഗോളായിരുന്നെങ്കിലോ കോർട്ടോനെ സമ്മതിക്കണം, കോർട്ടോ ആ രണ്ട് സേവ്. ഞാൻ അതാണ് ആലോചിക്കുന്നത്, ഈ ഈ ഇത്രയും കൗണ്ടർ പ്രസ് ചെയ്യുന്ന ഒരു ടീമിനെതിരെ ഇവന്മാർ ഇങ്ങനെ കളിക്കുന്നത് എന്താണ്? ഈ ഒരു കളി എന്തായാലും റയൽ മാഡ്രിഡ് പിന്നോട്ട് പോവില്ല. ആ ഒരു തോൽവിയിൽ നിന്ന് പാഠം പഠിക്കും, പാഠം പഠിച്ച്. കാരണം പെരസ് മാമ ഒരിക്കലും അവിടെ ആ ഒരു ക്വാളിറ്റീനെ കളയാൻ അവർ സമ്മതിക്കില്ല. എന്തായാലും ആ തോൽവിയിൽ നിന്ന് പാഠം പഠിക്കും. പക്ഷേ ഇത് ഒരു വല്ലാത്തൊരു തോൽവിയായി. കാരണം ആരടുക്കലും ഒരു വിധത്തിലുള്ള ഒരു ആത്മാർത്ഥത ഇന്നലത്തെ കളിയിൽ നിന്ന് കണ്ടില്ല. ആ ഒരു ഫസ്റ്റ് ഗോള് അസൻസിയുടെ ബാറ്റ് ടച്ച്, അത് ആ കൗണ്ടർ പ്രസ് ചെയ്യുന്ന ആരെ നോക്കിയാണ്? എം ഡെമ്പു ഡെമ്പൂസ് ആണോ എന്ന് പ്രസ് ചെയ്യുന്നത്. ഡെമ്പൂസ് പ്രസ് ചെയ്തത് ഫാബിയൻ റൂസിന് കൊടുക്കുന്നു, ഫാബിയൻ റൂസ് അത് ഗോളാകുന്നു. രണ്ടാമത്തെ ലോകത്തിന്റെ one of the best defender Rudiger, റൂഡിഗറിന്റെ ആ ഒരു എന്റെ മോനെ റൂഡിഗർ ഇതേപോലെ ഡെമ്പല്ലേ വന്ന് അതിനെ പ്രസ് ചെയ്ത് ആ ബാൾ കൈകിലാകുന്നു, ഗോളാക്കുന്നു. മൂന്നാമത്തെ ഗോള് മൂന്നാമത്തെ ഗോൾ ഉണ്ടല്ലോ, പെസ് കളിക്കുന്ന ഒരു ഫീലിംഗ് ആണ്. പെസ്സിന്റെ ഒരു ഫോർമാറ്റിലാണ് ഞാൻ എനിക്ക് ആ ബോൾ തോന്നിയത്. കാരണം പെസ് കളിക്കുന്ന ആ ഒരു ലാഘവത്തോടെയാണ് ആ റയൽമാഡ്രിഡിന്റെ പി എസ് ജിയുടെ ആ ഒരു നീക്കം, ആ നീക്കത്തിലൂടെ ഹക്കീമിയുടെ ഒരു അസിസ്റ്റ് ഫാബിയൻ റോസി റോയിസ് മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. ആ മൂന്നാമത്തെ ഗോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിലാണ് ആ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. അതിനുശേഷം മുപ്പത്തിയേഴാമത്തെ മിനിറ്റിലാണ്, കറക്റ്റ് പറഞ്ഞ മുപ്പത്തിയേഴാമത്തെ മിനിറ്റിലാണ് നേരെ വണ്ണം റയൽ മാഡ്രിഡിന് ബാൾ ലഭിക്കുന്നത്. ആ ഒരു ത്രോയിൽ നിന്നാണ് റയൽ മാഡ്രിഡിന് ഒരു ബാൾ ലഭിക്കുന്നത്. വിനീഷ്യസ് ജൂനിയർ എംബാപ്പെ എന്ത് കാണിച്ചു ഇന്നലെ? വിനീഷ്യസ് എന്ത് കാണിച്ചു? വിനീഷ്യസിന് പകരം സെക്കൻഡ് ഹാഫിൽ ബ്രയാൻ ഡി ഡിയാസിനെ ഇറക്കുന്നുണ്ട്. അവരെ ടോപ്പ് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് ആണ് ഇന്നലെ ആ ഒരു സ്ക്വാഡിൽ ഉണ്ടായിരുന്നത്. ഞാൻ സാധാരണ എല്ലാ പോയിന്റും ഞാൻ നോട്ട് ചെയ്ത് വെക്കും. പക്ഷെ ഇന്നലത്തെ കളി നോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം പോലും ഇല്ലായിരുന്നു. കാരണം ഫസ്റ്റ് ഹാഫിൽ ബോൾ കിട്ടിയാലല്ലേ ഗോൾ എന്തെങ്കിലും എന്തെങ്കിലും നീക്കങ്ങൾ നടത്താൻ സാധിക്കും. ബോൾ കിട്ടണ്ടേ, റയൽ മാഡ്രിഡിന്റെ അടുക്കൽ ബോൾ കിട്ടണ്ടേ? ബോൾ കൺട്രോൾ ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അമ്മാതിരി പ്രസ്സിംഗ് ആണ് അവന്മാര് പ്രസ് ചെയ്യുന്നത്. റയൽ ആ ഒരു പി പി എസ് ജി മ്യൂണിക്കിന്റെ മാച്ചിന്റെ ഒരു ഭാവ ഭാഗമെങ്കിലും ഒന്ന് കാണാൻ കണ്ടിരിക്കാമെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഒരു ഒരു മാർക്കിങ്, ഒരു പ്രസ്സിങ് അവരിൽ നിന്ന് സാധിക്കില്ല. ആവശ്യമില്ലാത്ത ഫൗള് ആര് കവർ ജാലിന് എടുക്കുന്ന സാധി ആവശ്യമില്ലാത്ത ഫൗള് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചൗമേനി ഒരു ആവശ്യമില്ലാത്ത ഫൗൾ, അതിന് രണ്ടുപേരും മഞ്ഞക്കാർഡ് ലഭിക്കുന്നുണ്ട്. ഡിഫൻസ് പക്ക മോശമായിരുന്നു. വാൽവേഡയ്ക്ക് നാല് പോയിന്റ് ആറ് റേറ്റിംഗ്. മൊത്തത്തിൽ ഡിഫൻസ് നോക്കിയാൽ വെറും അഞ്ചിന് താഴെ മാത്രമേ ഇന്നലത്തെ റേറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. ആ സെക്കൻഡ് ഹാഫിലാണ് ഒരുവിധം കളിയിലോട്ട് റയൽ മാഡ്രിഡ് തിരിച്ചു വരണം എന്ന് വേണം പറയാം. എന്നാലും സെക്കൻഡ് ഹാഫിൽ പോലും അവസാനം പി എസ് ഒരു ഗോൾ അടിക്കുന്നുണ്ട്. ഗോൺസാലോ ഗാർസിയ ഒരു ബാർക്കോള ഒരു അസിസ്റ്റിൽ ഒരു നല്ലൊരു നീക്കത്തിൽ ഗോൺസാലോ ഗാർസിയ ഒരു ഗോൾ അടിക്കുന്നത്. നാല് സീറോ എന്ന ഒരു ഇതിലാണ് കളി അവസാനിക്കുന്നത്. ഇവിടെ ഇന്നലത്തെ കളിയിൽ നിന്ന് ഒരുപാട് ഇതുണ്ട്, ഒരുപാട് പാഠങ്ങൾ റയൽ മാഡ്രിഡ് പഠിക്കാനുണ്ട്. ഒന്ന്, പ്രസ്സിംഗ് ഇല്ലായിരുന്നു. ഒന്ന്, കളിയുടെ കളിക്കാരെ കളിക്കാർക്ക് ഒരു ആത്മാർത്ഥതയില്ലായിരുന്നു. ഒന്ന്, കളിക്കാർക്ക് ഒരു സ്പിരിറ്റ് ഇല്ലായിരുന്നു. ഒരു എൻകറേജ് ചെയ്യാൻ ആരുമില്ലായിരുന്നു ഇന്നലത്തെ കളി. ചൗമൈനി ചില സമയത്തൊക്കെ പറയുന്നുണ്ട്, നീ അവനെ നോക്ക്, അവിടെ നോക്ക്, ഇവനെ നോക്കുന്നേ പറയുന്നുണ്ട്. ആ ഒരു എടു ഒരു ഭാഗം എടുത്ത് നോക്കിയാൽ തന്നെ പ്രസ്സിങ് ആൾക്കാർ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിന്റെ ആ ഒരു പൊസിഷൻ നോക്കിയാൽ എടുത്ത് വാരി എടുത്ത് പുറത്തെറിയാൻ തോന്നും. അമ്മാതിരി പൊസിഷനിങ് ആണ് ഇന്നലത്തെ ആ റയൽമാന്റെ ആ കളിയിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരു മാർക്കിംഗ് ഇല്ല, ഒരു മാൻ ടു മാർക്കിംഗ് മാർക്കിംഗ് ഒന്നോ നടത്താൻ അവരെ കൊണ്ട് സാധിച്ചില്ല. എങ്കിലും റയൽ പി എസ് ജിയുടെ പിള്ളേർ ഒരു രക്ഷയില്ലാത്ത കളി. ലോകത്തിലെ തന്നെ one of the best team എന്ന് വേണം പറയാം. കണ്ണ് മളച്ച് പറയാം, കണ്ണ് മളച്ച് ഈ വർഷത്തെ ബാലൻഡിയർ അത് ഡെംബൂസിനുള്ള ബാലൻഡിയർ എന്ന് വേണം പറയാം. ഡെംബൂസ് അതിനെ അർഹിക്കുന്നു. ഇന്നലത്തെ ഒരു ഗോൾ ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഫാബിയൻ റൂയിസ് രണ്ട് ഗോൾ അടിക്കുന്നുണ്ട്. ആ പി എസ് ജി കളിക്കാരെ ഒരു പത്ത് ശതമാനം ആത്മാർത്ഥത പോലും ഇന്നലെ റയൽമാന്റെ കളിക്കാരന്റെ അടുക്കുന്ന കാണാൻ സാധിച്ചില്ല. രാജകീയമായി രാജകീയമായി തന്നെ ലൂയിസ് എൻറിക്കയുടെ പിള്ളേർ ഫൈനലിൽ പ്രവേശിക്കുകയാണ്. chelsea chelsea രണ്ട് തലങ്ങും വിലങ്ങും കണക്കുകൾ കൂട്ടേണ്ടതുണ്ട്. കാരണം ഇതേപോലത്തെ ഒരു പി എസ് ജി ടീം ലോകത്തിന്റെ one of the best team, best attacking team, best passing team, best defending team എന്ന് വേണം പറയാം. ഇന്നലെ അവരുടെ ബെസ്റ്റ് ഡിഫൻഡറെ പാച്ച് പോലും ഇല്ലായിരുന്നു ബെറോൾഡ്. എന്നിട്ട് സൂപ്പർ കളിയാണ് ബെറോൾഡ് കാഴ്ചവെച്ചത്. ന്യൂനോസ് മെൻഡിസിന്റെ പോക്കറ്റിലായിരുന്നു എംബാപ്പെ, വിനീഷ്യസ് ഹക്കീമിയുടെ പോക്കറ്റിലായിരുന്നു. ഹക്കീമിയുടെ പൊസിഷനിങ് ഒക്കെ നോക്കിയാണ്, ഹക്കീമി സ്ട്രൈക്കറാണോ വിങ്ങറാണോ അതോ റൈറ്റ് ബാക്ക് ആണോ എന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ല. വിറ്റീനിയ, ന്യൂവസ്, ഫാബിയൻ റൂയിസ് മിഡ്ഫീൽഡ് അടക്കി ഭരിച്ചിരുന്നു. ക്വാരസ്കേലിയ, അതേപോലെ തന്നെ ഡിസയർ ഡോ ഡെംബൂസിന്റെ ആ ഒരു അറ്റാക്കുകൾ ഇന്നലെ എന്റെ ഇന്നലെ അതിന്റെ വീഡിയോ എന്റെ എന്റെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ആരെ ഡിഫൻസ് ആരെ അറ്റാക്ക് ഇതേ എന്ന് പറയും. ഇന്നലെ റയൽമാന്റെ ഡിഫൻസ് മൊത്തത്തിൽ പാളി. P S G attack one of the top level എന്ന് വേണം പറയാൻ. രാജകീയമായിട്ട് തന്നെ P S G club world കപ്പിന്റെ ഫൈനൽ പ്രവേശിക്കുകയാണ്. അവർ തന്നെയാണ് എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു കളി വെച്ച് നോക്കുകയാണെങ്കിൽ ചെൽസിക്ക് തലങ്ങും വിലങ്ങും ആ ഒരു കണക്കുകൾ കൂട്ടേണ്ടതുണ്ട്. എവിടെ എങ്ങനെയൊക്കെ ചെയ്താൽ പി എസ് ജി പോലത്തെ ഒരു ടീമിനെതിരെ വിജയിക്കും എന്ന ഒരു കണക്കുകൾ എന്തായാലും ചെൽസിക്ക് നടത്തേണ്ടതുണ്ട്. എന്തായാലും ഇന്നലത്തെ റയൽമാരുടെ ടോപ്പ് റയൽമാരുടെ പോലത്തെ ഒരു താര രാജാക്കന്മാർ ഇന്നലെ ത്രാഷ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ് പി എസ് ജി. രാജകീയ രാജകീയമായിട്ട് തന്നെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും.